പ്രശാന്തേട്ടാ നമസ്കാരം. നമ്മളിന്ന് വ്യത്യസ്തമായിട്ടൊരു വിഷയമാണ് എടുത്തിരിക്കുന്നത്, അമേരിക്കൻ പ്രസിഡന്റ് തെരഞ്ഞെടുപ്പ്. അമേരിക്കൻ പ്രസിഡന്റ് തെരഞ്ഞെടുപ്പിൽ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു പ്രക്രിയയാണ് പ്രസിഡ പ്രസിഡൻഷ്യൽ സംവാദം. അതായത് നമ്മുടെ നാട്ടിലൊന്നും നമ്മൾ കാണാത്തൊരു വിഷയമാണ്. ഇപ്പോൾ രാഹുൽ ഗാന്ധി ഇത്തരത്തിലൊരു ശ്രമം ഇത്തവണ നടത്തി നോക്കി. അതായത് നരേന്ദ്രമോദിയെ നേരിട്ട് സംവാദത്തിന് വിളിച്ചൊരു ശ്രമം നടത്തി നോക്കി. നരേന്ദ്രമോദി പറ്റില്ല എന്ന് പറഞ്ഞു. കാരണം രാഹുൽ ഗാന്ധി ചോദിക്കുന്ന ചോദ്യങ്ങളുടെ നിലവാരമില്ലായ്മ കണ്ടിട്ടാണ് നരേന്ദ്രമോദി പറ്റില്ല എന്ന് പറഞ്ഞത്. അപ്പോൾ ഇത്തവണ അമേരിക്കൻ പ്രസിഡൻഷ്യൽ സംവാദത്തിൽ ഡൊണാൾഡ് ട്രംപ്, നമ്മുടെ ട്രംപ് തിരിച്ചു വന്നിട്ടുണ്ട്. ഡൊണാൾഡ് ട്രംപും ജോ ബൈഡനും തമ്മിൽ സംവാദം നടത്തിയപ്പോൾ ജോ ബൈഡൻ ഒന്ന് കാലിടറി. ജോ ബൈഡൻ കാലിടറുക മാത്രമല്ല ചെയ്തത്, അത് വലിയ രീതിയിൽ ജോ ബൈഡൻ്റെ പാർട്ടിയെ ബാധിക്കുകയും ജോ ബൈഡനെ തന്നെ മാറ്റി ബരാക് ഒബാമയുടെ വൈഫായിട്ടുള്ള മിഷേൽ ഒബാമയെ കൊണ്ടുവന്നാലോ എന്ന് വരെ അവർ ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ ഇയാൾ അവിടുത്തെ ഒരു വി എസ് അച്യുതാനന്ദനാണ്. ഇയാൾ അവിടെ നിന്ന് മാറാൻ ഒരുക്കമല്ല. നമുക്കറിയാം, വി എസ് അച്യുതാനന്ദൻ പിണറായി അധികാരത്തിൽ കയറിയപ്പോൾ ആറ് മാസമെങ്കിലും എനിക്ക് ഭരിക്കാൻ തരണം എന്ന് നിലവിളി കൂട്ടിയ കാര്യങ്ങൾ നമുക്കറിയാം. അപ്പോൾ ട്രംപ് വരുന്നതിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ട്രംപ് വരുന്നതിനോട് ഇന്ത്യക്ക് നല്ല താല്പര്യമാണ് നമുക്കെല്ലാവർക്കും. കാരണം ട്രംപിൻ്റെ ആ ഒരു ഭരണകാലവും ജോ ബൈഡൻ്റെ ആ ഭരണകാലവും ഒന്ന് തട്ടിക്കിഴിച്ച് നോക്കിക്കഴിഞ്ഞാൽ ട്രംപിൻ്റെ ഭരണത്തിൻ്റെ തട്ട് താഴ്ന്നു തന്നെ ഇരിക്കും എന്ന് നമുക്കറിയാം. ഞാൻ ട്രംപിൻ്റെ ഭരണകാലത്തെ കുറച്ച് നേട്ടങ്ങൾ ഞാൻ ഞാൻ തന്നെ കുറിച്ച് വെച്ച ഒരു കുറിപ്പുണ്ട്, അത് ഞാൻ എടുത്തിട്ടുണ്ട്. അതായത് അമേരിക്കയിലെ വിഘടനവാദികളെ ട്രംപ് അടിച്ചൊതുക്കിയിട്ടുണ്ടായിരുന്നു. രണ്ടാമത്, ഇസ്ലാമിക് സ്റ്റേറ്റിൻ്റെ തലവൻ അബൂബക്കർ അൽ ബാഗ്ദാദിയെ അവരുടെ താവളത്തിലെത്തി പേപ്പട്ടിയെ വിട്ട് കടിപ്പിച്ച് കൊല്ലുന്നൊരു സാഹചര്യം ഉണ്ടായിരുന്നു. ഇനി മൂന്നാമതുണ്ട്, കശ്മീരിലെ സി എ എ വിഷയങ്ങളിൽ നമ്മളെ പിന്തുണച്ചു ട്രംപ്, ഇതുണ്ട്. ഇനി ചൈന ലഡാക്കിൽ ചൈന ലഡാക്കിൽ പ്രകോപനം ഉണ്ടാക്കിയപ്പോൾ ഇന്ത്യക്ക് പിന്തുണയുമായി ഇൻഡോ പസഫിക് മേഖലയിൽ മൂന്ന് വിമാനവാഹിനികളിലായി ഇരുന്നൂറ്റി പത്ത് യുദ്ധ വിമാനങ്ങളാണ് ട്രംപ് വിന്യസിച്ചത്. ഇതൊക്കെ നമുക്ക് വേണ്ടി ട്രംപ് ചെയ്തതാ. ജി സെവൻ സമ്മേളനത്തിലേക്ക് ഇന്ത്യൻ പ്രധാനമന്ത്രിയെ നേരിട്ട് ക്ഷണിച്ചു. വാഷിംഗ്ടൺ പോസ്റ്റ് എന്ന് പറയുന്ന അവിടുത്തെ ഒരു ഉഡായിപ്പ് പത്രമുണ്ട്, സകല ഉഡായിപ്പുകളും തുറന്നു കാട്ടി. കൊറോണ കമ്മ്യൂണിസ്റ്റ് രാജ്യമാണ് ലോകത്തിൽ ആകമാനം പടർത്തിയെന്ന സത്യം തുടർച്ചയായി വിളിച്ചു പറഞ്ഞുകൊണ്ടേയിരുന്നു ട്രംപ്. ഇനി കൊറോണയെ ചൈനീസ് വൈറസ് എന്ന് വിശേഷിപ്പിക്കാൻ ലോകത്തൊരേ ഒരു ഭരണാധികാരിക്ക് ധൈര്യം വന്നിട്ടുള്ളൂ, അത് ട്രംപിന് മാത്രമാണ്. നമ്മുടെ നരേന്ദ്രമോദി പോലും അങ്ങനെ വിശേഷിപ്പിച്ചിട്ടില്ല. ചൈനയെ പരസ്യമായിട്ട് നിരന്തരം ട്രംപ് വെല്ലുവിളിച്ചുകൊണ്ടിരുന്നു. നയതന്ത്ര പ്രതിനിധികളോട് എഴുപത്തിരണ്ട് മണിക്കൂറിനുള്ളിൽ രാജ്യം വിടാൻ ഉത്തരവിടുന്നു. അതൊക്കെ വലിയ സംഭവങ്ങളാണ്, ട്രംപ് ഉണ്ടായപ്പോൾ ഉള്ള കാര്യങ്ങളാണ്. ഇസ്രയേലും ഇന്ത്യയുമായി ചേർന്ന് പുതിയ സഖ്യങ്ങൾ ഉണ്ടാക്കാൻ ശ്രമിക്കുന്നു. പാകിസ്ഥാനിലെ മത തീവ്രവാദത്തെ തുറന്നു കാട്ടി പത്രസമ്മേളനത്തിൽ ചെറിയൊരു പോർഷൻ മാത്രമേ ആയിട്ടുള്ളൂ. ഞാനിത് വലിയ ഒരുപാട് എഴുതി വെച്ചിട്ടുണ്ട്. ഇതിൽ ഏറ്റവും വലിയ ലോകം ഞെട്ടിപ്പോയ സംഭവം എന്നറിയാമോ? ഈ ഇസ്രായേലും ജി സി സി രാജ്യങ്ങളും തമ്മിലുള്ള പ്രശ്നം നമുക്ക് എല്ലാവർക്കും അറിയാം. ഇസ്രായേലിനെ ഒരിക്കലും ജി സി സി രാജ്യങ്ങൾ അംഗീകരിക്കാൻ തയ്യാറല്ല. അംഗീകരിക്കാൻ തയ്യാറാത്ത ഈ സാഹചര്യത്തിൽ ട്രംപ് മധ്യസ്ഥത നിന്നപ്പോൾ ഇസ്രായേലും എനിക്ക് തോന്നുന്നു കുവൈറ്റോ ഖത്തറോ ബായ് ബായ് ആയി. നമുക്ക് വിശ്വസിക്കാൻ പോലും, കാരണം ഇസ്രായേൽ പാലസ്തീൻ വിഷയം ജി സി സി രാജ്യങ്ങളെല്ലാം പാലസ്തീൻ്റെ കൂടെയാണ്. ഇസ്രായേലിലേക്ക് ഒരു പാലം ജി സി സിയിലേക്ക് ഇട്ടുകൊടുക്കാൻ മധ്യസ്ഥനായി നിന്നത് ട്രംപാണ്.
അത്രയും ഗംഭീരമായിട്ടുള്ള ഒരു ഭരണാധികാരി. എന്നിരുന്നാലും അദ്ദേഹം പുറത്ത് പോകേണ്ടി വന്നു. പുറത്ത് പോകേണ്ട കാരണങ്ങളൊക്കെ നമുക്കറിയാം, അത് പ്രശാന്തേട്ടൻ പറയാം, അത് ഞാൻ വഴിയെ വരാം. പക്ഷേ ഇപ്പോൾ വീണ്ടും ട്രംപ് തിരിച്ചു വരാനുള്ള ഒരു ഇതിലാണ്. പക്ഷേ ജോ ബൈഡൻ്റെ കാലത്ത് നമുക്കറിയാം ലോക ലോകത്ത് എന്തൊക്കെയാണ് നടന്നതെന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. റഷ്യ യുക്രൈൻ വാർ ഒരിക്കലും ട്രംപ് ഉണ്ടായിരുന്നെങ്കിൽ അത് നടക്കുമെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. ട്രംപ് അത് ഒഴിവാക്കാൻ ഞാൻ ശ്രമിക്കും. അങ്ങനെ America great again great again എന്ന് പറയുമെങ്കിലും ഉക്രൈൻ വാറൊന്നും ട്രംപ്, കാരണം ട്രംപിന് നല്ലതുപോലെ അറിയാം ലോക രാജ്യങ്ങളിൽ എവിടെയെങ്കിലും ഒരു യുദ്ധം വന്നാൽ അമേരിക്കയുടെ അടക്കം ഡോളറിന്റെ നില താഴോട്ട് പോകുന്നു ട്രംപിന് നല്ലപോലെ അറിയാം. പോരാത്തതിന് ഈ ഇറാൻ ഇറാഖ് വാർ യുദ്ധം നടന്നുകൊണ്ടിരിക്കുക, ഇസ്രായേൽ പാലസ്തീൻ വാർ, ഇതെല്ലാം യുദ്ധത്തിനായിട്ട് വിട്ടുകൊടുത്ത് ഇയാൾ നോക്കിക്കണ്ടുകൊണ്ടിരിക്കുക. താലിബാനിൽ നിന്ന് ട്രൂപ്പിനെ പിൻവലിച്ചു, അവിടെയുള്ള ജനങ്ങളെ മുഴുവൻ പീഡിപ്പിച്ചു. ഇതെല്ലാം ജോ ബൈഡൻ വന്നതിന് ശേഷം ചെയ്യുന്ന കാര്യങ്ങളാണ്. അപ്പൊ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ജോ ബൈഡൻ ആ കാട്ടിലും ട്രംപായിരുന്നു മികച്ചത് എന്ന് കാലം കണ്ട ഒരു അഞ്ച് കൊല്ലമായിരുന്നു കടന്നുപോയത്. പ്രശാന്ത് ഏട്ടൻ ആദ്യമായിട്ട് ഈ ഭരണത്തെക്കുറിച്ച് എന്താണ് പറയാനുള്ളത് ജോ ബൈഡന്റെ? രണ്ടാമത്, ട്രംപ് തിരിച്ചു വരുമ്പോൾ പ്രതീക്ഷ എന്താണ്? മിഷേൽ ഒബാമ വന്നു കഴിഞ്ഞാൽ ട്രംപിനെ പരാജയപ്പെടുത്താൻ സാധിക്കും? മൂന്ന് ചോദ്യം.
ഈ ഇപ്പം ഒരു കണ്ടെത്തൽ, ഇപ്പോൾ വായിച്ച കണ്ടെത്തലിനകത്തുനിന്ന് തന്നെ ഏകദേശം ഒരു ധാരണ ധനുഷിന് കാണുമല്ലോ.
ഉം. ആ പിന്നെ
ഏറ്റവും വലിയൊരു ദേശീയവാദിയായിരുന്നു ട്രംപ്.
അതെ അതെ ഉം.
അഞ്ചു കൊല്ലം നമ്മൾ അമേരിക്കയുടെ ഭരണം, ട്രംപിൻ്റെ കാലത്തെ ഭരണവും നമ്മൾ പരിശോധിക്കുമ്പോൾ അമേരിക്ക എന്ന് പറഞ്ഞാൽ അയാൾ അയാൾ ജീവൻ കളയുമായിരുന്നു, എന്നുവെച്ചാൽ മരിക്കുമായിരുന്നു.
ആ മേക്ക് അമേരിക്ക ഗ്രേറ്റ് അഗെയിൻ.
സ്വന്തം രാ സ്വന്തം രാജ്യത്തോട് അത്രയ്ക്ക് കൂറുള്ള ഒരു മനുഷ്യനായിരുന്നു.
അതെ അതെ
അതിനുവേണ്ടിയുള്ള പ്രൊമോഷൻസാണ് ഇപ്പോൾ ധനുഷ് വായിച്ച കാര്യം ഞാൻ ആവർത്തിക്കുന്നില്ല, എല്ലാം ചെയ്തത്.
ഉം. അതെ
അതായത് കുടിയേറ്റക്കാരെ ഒഴിവാക്കുന്ന കാര്യം, തീവ്രവാദികളെ ഒഴിവാക്കുന്ന കാര്യം, ഈ രാജ്യവിരുദ്ധ മറ്റ് രാജ്യങ്ങളിൽ രാജ്യവിരുദ്ധ ശക്തികളെ പ്രൊമോട്ട് ചെയ്യുന്ന രാജ്യങ്ങളോട് എടുത്ത സമീപനം, ഈ രാജ്യങ്ങൾ അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള ആൾക്കാരെ സ്വന്തം രാജ്യത്തിൽ നിന്ന് തുരത്തുന്നതിന് അദ്ദേഹം കാണിച്ച ഒരു വ്യഗ്രത, ഇത് തന്നെയായിരുന്നു അദ്ദേഹത്തിൻ്റെ തോൽവിക്ക് കാരണവും.
ഉം. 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 അതെ ഉം.
ധനുഷ് പരിശോധിക്കുമ്പം നമ്മൾ ട്രംപിൻ്റെ കാര്യം, ധനുഷ് ഇപ്പം ഇതിനെ ട്രംപിനെ പറ്റി പരിശോധിക്കുന്ന ഒരു കാര്യം വന്നപ്പോഴാണ് ട്രംപ് നല്ലവനെന്ന് പറയുന്നത്. അദ്ദേഹം ഭരിച്ചുകൊണ്ടിരുന്ന ഒരു അഞ്ചു കൊല്ലം നിങ്ങൾ ശ്രദ്ധിച്ചോ, നിരന്തരമായിട്ട് ആ മനുഷ്യനെതിരെ ആരോപണങ്ങളാണ്, വേട്ടയാടുകയാണ്.
വേട്ടയാടുകയായിരുന്നു.
ട്രംപ് എന്ന് പറഞ്ഞാൽ ഏതാണ്ട് ഒരു വലിയ പൈശാചിക ശക്തി പോലെയായിരുന്നു ട്രംപ്. മോശം.
അതിൻ്റെ അതിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണം എന്താ അറിയാൻ കേട്ടോ, അമേരിക്കയിൽ പത്ത് ലക്ഷം ആൾക്കാരാണ് കോവിഡ് വന്ന് മരിച്ചത്. ട്രംപ് ഇരുന്ന കാലത്ത് അമേരിക്കയിൽ നിരന്തരം എന്തായിരുന്നു? കോവിഡ് മരണങ്ങളായിരുന്നു.
അതെ
ട്രംപ് കോവിഡിന്റെ സമയത്താണ് ഇറങ്ങുന്നതും ജോ ബൈഡൻ കയറുന്നതും കോവിഡിന്റെ സമയത്താണ്. അത് കഴിഞ്ഞും അമേരിക്കയിൽ കോവിഡ് ഉണ്ടായിരുന്നു. സ്വിച്ച് ഇട്ട പോലെ മരണ വാർത്തകളൊക്കെ നിന്നു.
അതെ അതെ. അപ്പം ഈ ട്രംപിനെതിരെ അങ്ങ് ആരോ എല്ലാവരും, ഞാൻ എനിക്കറിയാം അറിയ റോഡിൽ ചായക്കടയിലിരിക്കുന്ന ചായക്കട ചർച്ച ചെയ്യുന്ന അമ്മാവന്മാർ പോലും ട്രംപ് ഇത്രയും ക്രൂരനായ മനുഷ്യനാണോ, പന്നനാണോ, എന്തോ കാര്യം ഒന്നും ഇത് അതൊന്നും ഒന്നും അറിയാം, അവർക്കറിയത്തില്ല ട്രംപ് മോശമാണ്.
അതെ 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 ഒന്നുമില്ല. അതെ
ട്രംപിൻ്റെ പുറകെ അമേരിക്കയിൽ ഈ സ്ത്രീ വിഷയം എന്ന് പറഞ്ഞൊരു സർവ്വസാധാരണ വിഷയമാണ്, പല പ്രസിഡന്റുമാരുടെയും പേര്. ട്രംപിൻ്റെ പുറത്ത് സ്ത്രീകളുടെ വിഷയം ഡെയിലി വിഷയമാണ്.
നമുക്കറിയാലോ ബിൽ ക്ലിന്റന്റെ കഥ നമുക്കറിയാം.
ആ അത് ആ അതെ, ഞാൻ അതവിടെ ഒരു വിഷയമല്ല.
ബിൽ ക്ലിന്റൺ എന്താണ് അതെ, പിന്നെ
അവിടെ സ്വാതന്ത്ര്യത്തിന്റെ ഭാഗം അവർ അവർ ചർച്ചയിൽ പോലും വെക്കത്തില്ല.
നമ്മൾ ജേർണലിസം ജേർണലിസം പഠിക്കാൻ പോകുമ്പോൾ ഉണ്ടല്ലോ, ഈ ബിൽ ക്ലിന്റന്റെയും ബിൽ ക്ലിന്റൺ പീഡിപ്പിച്ചു എന്ന് പറയപ്പെടുന്ന ആ സ്ത്രീയുടെയും ആ വിഷയം പഠിക്കുക.
ജനങ്ങൾ ജനങ്ങൾ ആ
എന്നിട്ട് ഏറ്റവും ജേർണലിസത്തിന്റെ ഉദാത്തമായ മാതൃക എന്ന് പറഞ്ഞ ഫ്രണ്ടിൽ വയ്ക്കുന്ന അതാണ്. ബിൽ ക്ലിന്റനെതിരെ ആ സ്ത്രീക്ക്, ബിൽ ക്ലിന്റൺ ആ സ്ത്രീയെ പീഡിപ്പിച്ചെന്ന് പറഞ്ഞു, പക്ഷെ തെളിവില്ല. തെളിവ് കണ്ടെത്തിയത് ആ സ്ത്രീയുടെ പാവാടയിൽ നിന്നും ബിൽ ക്ലിന്റന്റെ സെമന്റെ അംശം കുറേ നാൾക്ക് ശേഷം കണ്ടെത്തി. അങ്ങനെയാണ് ബിൽ ക്ലിന്റൺ ആ അതിനെതിരെ തെളിവ് വരുന്നത്. അത് ജേർണലിസത്തിന്റെ ഉദാത്ത മാതൃകയാണെന്ന് പറഞ്ഞ് ഇവിടെ പഠിപ്പിക്കുന്നത് തന്നെ. അപ്പൊ അവിടെ ഒരു സ്ത്രീ വിഷയം ഒരു പുത്തരിയല്ല.
അല്ല അല്ല അവിടെ വിഷയം അതൊരു സ്വാതന്ത്ര്യത്തിന് ഭാഗം. പക്ഷേ ഇദ്ദേഹ ഇദ്ദേഹത്തിന്റെ പേരിലുള്ള സ്ത്രീ വിഷയം ഇപ്പം തന്നെ വിഷയങ്ങൾ. അത് കഴിഞ്ഞ് കഴിഞ്ഞ പ്രാവശ്യം തെരഞ്ഞെടുപ്പിനകത്ത് അട്ടിമറി ഉണ്ട്, തെരഞ്ഞെടുപ്പിനകത്ത് അട്ടിമറി ഉണ്ടായിരുന്നു. ആ അട്ടിമറി ഉണ്ടെന്ന് അന്വേഷിക്കണമെന്ന് പറഞ്ഞ് പുള്ളി അതിനുവേണ്ടി അതിന് പേരെ കേസ്, നിരന്തരം കേസുകൾ, ഇപ്പോഴും കേസുകൾക്കകത്ത് വേട്ടയാടിക്കൊണ്ട് എല്ലാ കേസുകളും പുള്ളിക്കെതിരെ ഉള്ളതിന് പുള്ളി സ്റ്റേ മേടിച്ചുകൊണ്ടിരിക്കുക. ഞാനീ പറഞ്ഞത് രണ്ട് പാർട്ടിയാണ് അവിടെ, റിപ്പബ്ലിക്കൻ പാർട്ടി, ഡെമോക്രാറ്റിക് പാർട്ടി. ഇദ്ദേഹം റിപ്പബ്ലിക്കൻ പാർട്ടിയുടെ ആളാണല്ലോ ഈ
അതെ,
നമ്മുടെ ട്രംപ് എന്ന് പറയുന്ന ആൾ. മറ്റേ ബൈഡൻ കഴിഞ്ഞ പ്രാവശ്യം വന്നു, ആ ഡെമോക്രാറ്റ്സ്.
ഡെമോക്രാറ്റ്സ്.
ലോകത്തിൽ അമേരിക്കയിലെ ഇത്രയും മോശമായിട്ടുള്ള പ്രസിഡന്റ് ഇതുവരെ ഉണ്ടായിട്ടില്ല. കാരണം പേര് അമേരിക്കൻ പ്രസിഡന്റ് പേര് ചോദിച്ചാൽ ഏത് രാജ്യക്കാരനും അവനവൻ്റെ രാജ്യത്തിൻ്റെ പ്രസിഡന്റ് കഴിഞ്ഞാൽ അറിയാവുന്ന ഒരു പേരാണ്. ബൈഡൻ്റെ പേര് പലർക്കും അറിയത്തില്ല. അദ്ദേഹം വന്നതിന് ശേഷമാണ് ഇപ്പോൾ ഏറ്റവും അവസാനം ഏഴ് അമ്പത് കൊല്ലം കൊണ്ടുള്ള പെട്രോ കരാർ, ഡോളറിനെ ലോക നിലവാരത്തിൽ നിർത്തുന്ന അമേരിക്ക സാമ്പത്തിക പ്രതിസന്ധിയിലേക്ക് പോകുന്നു, പ്രതിസന്ധിയിലേക്ക് പോകുന്നതല്ല, സാമ്പത്തികമായിട്ട് ഭയങ്കര മോശമാണ്. പെട്രോ കരാർ അവർ പിൻവലിച്ചു. അപ്പോൾ ഞാനീ പറഞ്ഞത് ഇദ്ദേഹത്തിനെ സൃഷ്ടിച്ചത് ഇസ്ലാമിസ്റ്റുകളാണ്. നമ്മുടെ രണ്ടായിരത്തി പതിനാലിന് ശേഷം ഇന്ത്യയിൽ മോദി നേരിട്ട രണ്ടായിരത്തി ഇരുപത്തിനാലിൽ നേരിട്ട അതേ അവസ്ഥയിൽ അവസ്ഥ നേരിട്ട ഒരു മനുഷ്യനാണ് ട്രംപ്. കാരണം ട്രംപ് നേരിട്ടതിൻ്റെ കാരണം അദ്ദേഹത്തിൻ്റെ ദേശീയവാദവും പിന്നെ ഈ ഈ ഇസ്ലാമിസ്റ്റുകളുടെയും അല്ലെങ്കിൽ രാജ്യവിരുദ്ധ ശക്തികളുടെയും അവിടെ അഴിഞ്ഞാടാൻ ഒബാമ ഉൾപ്പെടെയുള്ളവർ സമ്മതിച്ച പല നിയമങ്ങളും അവർക്ക് അനുകൂലമാക്കി, അല്ലെ പല കാര്യങ്ങളും അവർക്ക് അനുകൂലമാക്കി അവരെ ആ രാജ്യത്ത് കയറ്റി അവർക്ക് ഇഷ്ടത്തിന് ആ രാജ്യത്തിനകത്ത് അഴിഞ്ഞാടാനുള്ളൊരു സംവിധാനം ഇദ്ദേഹം മാറ്റിയതിന് മൊത്തത്തിൽ രാജ്യത്തുടനീളം ഉള്ള ഇസ്ലാമിസ്റ്റുകളുടെ ഫണ്ട് ഉപയോഗിച്ച് അദ്ദേഹത്തെ മോശമാക്കി. കഴിഞ്ഞ പ്രാവശ്യം അദ്ദേഹം ജനാധിപത്യവാദിയല്ല, സ്വേച്ഛാധിപതി അല്ലെങ്കിൽ ഏകാധിപതിയാണെന്നുള്ള രീതിയിൽ പ്രകടനം നടത്തി അല്ലെങ്കിൽ നടത്തിയാണ് അദ്ദേഹത്തെ മാറ്റുന്നത്.
അതെ, അല്ല, ഒരു രാജ്യത്തിന്റെ നിലനിൽപ്പിന് ട്രംപ് ആദ്യം ചെയ്ത, ചേട്ടൻ അറിയാലോ, ട്രംപ് അവിടെ കയറി കഴിഞ്ഞാൽ ആദ്യം ചെയ്തത് ഇവിടെ അഭയാർത്ഥികൾ കയറണ്ട, ഇവിടെ കയറിയവരൊക്കെ തിരിച്ചു പൊക്കുമെന്ന് പറഞ്ഞു.
ആ
വലിയ കോളുകളൊക്കെ ഉണ്ടായത്. അതൊരു രാജ്യത്തിന്റെ നിലനിൽപ്പിന് ആവശ്യമാണ്.
നിലനിൽപ്പിന് ഇപ്പം തന്നെ അതെ അതെ നമ്മുടെ ജെ എൻ യുവിൻ്റെ കാര്യം നിങ്ങൾക്കറിയാമല്ലോ.
ഇപ്പൊ യൂറോപ്പ് മുടിഞ്ഞുകൊണ്ടിരിക്കുകയാണ് അഭയാർത്ഥികളെ കയറി കയറ്റി.
ജെ എൻ യു ഇപ്പോൾ ഒരുമാതിരി വരും. ജെ എൻ യു നടന്നുകൊണ്ടിരുന്ന സംഭവം എന്തോ, ജെ എൻ യുവിൽ അറുപത്തഞ്ച് വയസ്സുള്ളവനും താമസിക്കാം, അറുപത്തഞ്ച് വയസ്സുള്ളവനും പഠിക്കാം. ജെ എൻ യു പ്രധാനമായിട്ടും നടക്കുന്ന ചർച്ച എന്ന് പറഞ്ഞാൽ ഇന്ത്യ വിരുദ്ധ ശക്തികളെ എങ്ങനെ പ്രൊമോട്ട് ചെയ്യാം, അല്ലെങ്കിൽ നമ്മുടെ പാർലമെൻറ്റിൽ കയറി വെടിവെച്ചവനെ എങ്ങനെ അവിടെ സ്മാരകം പണിയാം, അല്ലെ ആ മാറ്റി ഞാനീ പറയാൻ പോകുന്നത് കഴിഞ്ഞ കുറേ കാലങ്ങളായിട്ട് അമേരിക്കയിലെ ലോകത്തിലെ ഏറ്റവും നിലവാരമുള്ള വിദ്യാഭ്യാസ സംവിധാനമുള്ള അമേരിക്കയിലെ സർവകലാശാലകളിൽ നടന്നുകൊണ്ടിരിക്കുന്ന സം എന്തോ വിദ്യാർത്ഥികൾ ആർക്ക് വേണ്ടിയാണ് സമരം ചെയ്യുന്നത്?
അതൊക്കെ ഇപ്പൊ മാറ്റി. അറുപത്തഞ്ച് വയസ്സുള്ളവനൊന്നും പഠിക്കാൻ പറ്റൂല.
പാലസ്തീൻ വാ ഹമാസിന് വേണ്ടി സമരം ചെയ്യുന്നത്, ഹമാസിന് വേണ്ടി മുദ്രാവാക്യം വിളിക്കുന്നത്. ഈ സംവിധാനം ഒരുക്കി കൊടുത്ത ആളാണ് ട്രംപ്. ആ ശക്തികളാണ് ട്രംപിൻ്റെ പുറകിൽ പ്രവർത്തിച്ചത്. ഈ ശക്തികൾ ഇന്ത്യ മഹാരാജ്യത്ത് മോദിക്കെതിരെ രണ്ടായിരത്തി പതിനാല് തൊട്ട് ഇപ്പം തന്നെ ഏറ്റവും അവസാനം റൂറാട്ടിയും അല്ലെങ്കിൽ ജോർജ് സോറസും പല സംവിധാനങ്ങളും ഇവിടെ പ്രവർത്തിച്ചതൊക്കെ ഇപ്പൊ വെളി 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 വരുന്നുണ്ടല്ലോ.
പക്ഷെ പക്ഷേ ഞാൻ പറയട്ടെ, അടുത്ത തെരഞ്ഞെടുപ്പിൽ നരേന്ദ്രമോദിയുടെ ഗംഭീര വിജയമായിരിക്കും. കാരണം അവർക്ക് പ്രവർത്തിക്കാൻ തന്നെ മാക്സിമം അവർ പ്രവർത്തിച്ച് കഴിഞ്ഞിട്ട് പോലും bjp ഏറ്റവും വലിയ ഒറ്റകക്ഷിയായി.
ആ ആ ആ പ്രവർത്തിച്ചിട്ടുണ്ട്. ഞാൻ bjp ഏറ്റവും വലിയ ഒറ്റ കക്ഷിയെ bjp അധികാരത്തിൽ വന്നു.
അതെ,
ഞാനീ പറഞ്ഞത് അപ്പം ഇവിടെ ഈ രാജ്യത്തിൻ്റെ താല്പര്യത്തിനനുസരിച്ച് ഇവിടുത്തെ അഭയാർത്ഥികൾ അല്ലെങ്കിൽ നമ്മുടെ ഈ നുഴഞ്ഞുകയറ്റക്കാർ അല്ലെങ്കിൽ ചൈന പോലുള്ള രാജ്യങ്ങൾ, പാകിസ്ഥാൻ പോലുള്ള രാജ്യങ്ങൾ ഇന്ത്യയുടെ പുരോഗമനത്തിന് എന്തൊക്കെ വിഘ്നം ഉണ്ടാക്കുന്നു അവരെയെല്ലാം മാറ്റി നിർത്തി, അമേരിക്കൻ ഇടപെടൽ മാറ്റി നിർത്തി, അല്ലെങ്കിൽ ജർമ്മനി പോലുള്ളവരുടെ ഇടപെടൽ മാറ്റി നിർത്തി, ആ രാജ്യവിരുദ്ധ ശക്തികൾ അല്ലെങ്കിൽ ആ രാജ്യവിരുദ്ധ ശക്തികൾക്ക് അനുകൂലമായിട്ട് നിന്നുകൊണ്ട് ഉള്ളൊരു പ്രതിപക്ഷവും അതിനനുസരിച്ച് ഈ ഭരണാധികാരി രാജ്യത്തിന് മോശമാണെന്നുള്ള പ്രചരണം നടത്തുന്നതിനുള്ള മാധ്യമങ്ങളെ ഉപയോഗിച്ച് ഇത് തന്നെയാണ് അമേരിക്ക നടത്തുന്നത്. ഡെമോക്ര ഈ പറഞ്ഞതുപോലെ ഡെമോക്രാറ്റിക്കുകളും റിപ്പബ്ലിക്കുകളും, റിപ്പബ്ലിക്കൻ പാർട്ടിയുടെ ട്രംപാണ്. നമുക്കിനി അതിന് അതിലേക്ക് പോകാം. ഞാൻ ഈ അതിൻ്റെ ഒരു ഇത് പറഞ്ഞിട്ട് ഞാൻ അപ്പം ഈ ഇലക്ഷൻ നടക്കുമ്പോൾ അവിടുത്തെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഡയറക്റ്റ് ആണല്ലോ പ്രസിഡന്റ് തെരഞ്ഞെടുപ്പ്, നാട്ടുകൾ ഡയറക്റ്റ് വോട്ട് ചെയ്യും.
മനസ്സിലായി. അതെ അതെ.
ഇതിനകത്ത് സ്ഥാനാർത്ഥികളെ തീരുമാനിക്കുന്നത് അത് പാർട്ടിക്കാർ. ഈ പാർട്ടിക്ക് സ്ഥാനാർത്ഥിയെ തീരുമാനിക്കുന്നതിനൊരു പ്രക്രിയയുണ്ട്. ഒരു കൊല്ലത്തിനകത്ത് അതിനകത്ത് ആൾക്കാർ ഓരോ താഴെ തട്ടിൽ ഓരോ ഘടകങ്ങളിൽ തീരുമാനിച്ച് തീരുമാനിച്ച് അതിനകത്ത് വിജയിക്കുന്ന ആളാണ് അവിടുത്തെ സ്ഥാനാർത്ഥി. അതിനകത്തെ ഡിബേറ്റുകളിൽ ആരാണ് സ്ഥാനാർത്ഥി എന്ന് അവർ തീരുമാനിക്കും. അതിനകത്തൊരു ജനാധിപത്യം, പാർട്ടിക്കകത്ത് ജനാധിപത്യം. അപ്പം ഡെമോക്രാറ്റിക്കകത്ത് നടക്കും. ഒരു കൊല്ലം കൊണ്ടാണ് ആ പ്രക്രിയ നടക്കുന്നത്. അതിനുശേഷം പൊതുവേ ഉള്ള ഒന്ന് രണ്ട് ഡിബേറ്റുകളുണ്ട്. സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിക്കുന്ന കൺവെൻഷനുകളുണ്ട്. അത് ഒരെണ്ണം ഒരെണ്ണത്തിൻ്റെ എനിക്ക് തോന്നുന്നു ജൂൺ ഡെമോക്രാറ്റിക്കിൻ്റെ ആഗസ്റ്റ് പത്തൊമ്പതിലാണ്. അത് അമേരിക്കൻ കീഴ്വഴക്കം അനുസരിച്ച് രണ്ട് വട്ടം തുടർച്ചയായിട്ട് പ്രസിഡന്റ് ആവും. ഒരു പാർട്ടി ഇപ്പോൾ ഒരാൾ പ്രസിഡന്റ് ആയാൽ, ട്രംപ് ഇപ്പോൾ പ്രസിഡന്റ് ആയതുകൊണ്ടാണ് കഴിഞ്ഞ പ്രാവശ്യം അദ്ദേഹം തുടർച്ചയായിട്ട് മത്സരിക്കുക. മറ്റേ ബൈഡൻ തുടർച്ചയായിട്ട് മത്സരിച്ച് അതിന് രണ്ട് പ്രാവശ്യമേ ഒരു പ്രസിഡന്റ് ഇരിക്കാനൊക്കത്തുള്ളൂ. അങ്ങനത്തെ ഒരു നിയമമുണ്ട്. അപ്പോൾ ആഗസ്റ്റ് പത്തൊമ്പതിന് അവരുടെ ജൂൺ ജൂലൈ പതിനഞ്ചിന് മറ്റേ റിപ്പബ്ലിക്കൻ പാർട്ടിയുടെ അതിനകത്ത് പ്രഖ്യാപിക്കും ആരൊക്കെയാണ് പ്രഖ്യാപിക്കാനൊന്നുമില്ല.
അതെ അതെ.
അതിന് മുമ്പേ ഈ ഈ ആൾക്കാർക്ക് ബോധ്യമായിട്ടുണ്ട്. കാരണം ജനറൽ രണ്ട് ടി ടി വി ഡിബേറ്റുണ്ട്. കഴിഞ്ഞ ഇരുപത്തിരണ്ടാണ് ഒരെണ്ണം നടന്നത്. അതിനകത്താണെങ്കിൽ ഒന്നര മണിക്കൂറുള്ള ഡിബേറ്റാണ് പരസ്പരം സ്ഥാനാർത്ഥികൾ തമ്മിലുള്ള. അതിനകത്ത് ധാരാളം പേര് കാണാൻ കാണാൻ വലിയ കൺവെൻഷൻ സെൻ്ററുള്ള കൺവെൻഷൻ സെൻ്റർ ആയിരിക്കും അവിടെ കാണാൻ കാണും. പിന്നെ ടി വിക്കകത്തോട്ട് ഈ ഇതിനകത്തു നിന്നാണ് ഈ സ്ഥാനാർത്ഥികളെ വിലയിരുത്തുന്നത്. പാർട്ടിക്ക് അപ്പുറമുള്ള പാർട്ടിയൊന്നും ഇല്ലാത്ത ആൾക്കാരുണ്ട്. ഇത് വിലയിരുത്തി ആരാണ് എടുക്കണം. ഈ ഡിബേറ്റിനകത്ത് ഈ എൺപത്തൊന്ന് വയസ്സുണ്ട് ഇപ്പോൾ ബൈഡൻ, മറ്റേതിന് എഴുപത്തെട്ട് വയസ്സുണ്ട്. മറ്റേ എഴുപത്തെട്ട് വയസ്സുണ്ട് ഒരു പുള്ളി പതിനാറുകാരൻ്റെ കൂട്ടം, നമ്മുടെ ഈ നരേന്ദ്രമോദിയുടെ കൂട്ടാണ് കണ്ടിട്ടില്ല, നല്ല ചുറുചുറുക്കായിട്ടാണ് അദ്ദേഹത്തിന്.
ബൈഡനോ?
ഓ ട്രംപ് ട്രംപ് അദ്ദേഹത്തിന് ബൈഡൻ എൺപത് ഞാൻ പറഞ്ഞത് ബൈഡൻ എൺപത്തൊന്ന് വയസ്സ്, അദ്ദേഹത്തിന് എഴുപത്തെട്ട് വയസ്സ്, മൂന്ന് വയസ്സിന്റെ വ്യത്യാസം ഉണ്ടെങ്കിലും രണ്ടുപേരും തമ്മിലുള്ള എനർജിയുടെ വ്യത്യാസമാണ് ഞാനും പറഞ്ഞത്, ആ പറഞ്ഞതിൻ്റെ വ്യത്യാസം.
ട്രംപ് ബൈഡൻ ബൈഡൻ എണീറ്റിറക്കാൻ പോലും വയ്യ. ഉം. അതെ അതെ അതെ. ആ ഭയങ്കര എനർജിയാണ് ട്രംപിന്.
അപ്പം ഈ ഇതിനകത്ത് ഇദ്ദേഹം ഒന്നര മണിക്കൂർ എന്താണ് പറയുന്നത്, അദ്ദേഹം ചോദിക്കുന്ന ചോദ്യങ്ങൾക്ക് മറുപടി, കാരണം ഓർമ്മക്കുറവ്, പ്രശ്നങ്ങൾ നടക്കാൻ ഈ ഇതിനകത്ത് പൂർണ്ണ പരാജയം. ന്യൂയോർക്ക് ടൈംസ് എന്ന് പറഞ്ഞാൽ ഒരു അവിടുത്തെ ഏറ്റവും വലിയൊരു പത്രമാണ്. ഈ ഈ ഈ ബൈഡന് വേണ്ടി അല്ലെങ്കിൽ അവരുടെ പാർട്ടിക്കാർക്ക് വേണ്ടി മറ്റേ ആ ഏറ്റവും അല്ലേ അവരാണ് ഇവർ ഇതിനു വേണ്ടി നിൽക്കുന്നത്.
ഇന്ത്യ വിരുദ്ധ പത്രം അത്
ഈ അവർ പോലും എഴുതി ഇദ്ദേഹത്തെ മാറ്റണം മാറ്റണം.
മാറ്റണം.
അപ്പം സാധാരണ കീഴ്വഴക്കം അനുസരിച്ച് അമേരിക്കയിൽ നമ്മൾ ഒബാമയുടെ ഒബാമ ഇരുന്നപ്പം അല്ല ഒബാമ ഇരുന്നപ്പം ഇദ്ദേഹം വൈ വൈസ് പ്രസിഡന്റ് ആയിരുന്നു.
ഭാര്യ മിഷേൽ ഒബാമ ആ വയസ്സായിരുന്നു.
വൈസ് പ്രസിഡന്റാണ് വരാറുണ്ട്. ഇപ്പോൾ വൈസ് പ്രസിഡന്റ് എന്ന് പറഞ്ഞാൽ Kamala Harris, Kamala Harris Indo African ജാതിക്കാർ.
അതാണ് ഞാൻ ചോദിക്കുന്നത്, കമലാ ഹാരിസിനെ എന്താ കൊണ്ടുവരാത്തത്?
ആ അല്ല, അതിനകത്ത് പ്രശ്നമുണ്ട്. ഇൻഡോ ആഫ്രിക്കൻ വംശ വംശജയാണ്.
ഉം, ഉം.
അവിടെ വലിയ പ്രശ്നമുണ്ട്. അവരെ കൊണ്ടുവന്നു കഴിഞ്ഞാൽ അവരെ മാറ്റി നിർത്തിയാലും ഇപ്പം ആകപ്പാടെ ഡെമോക്രാറ്റിക്കുകൾ വലഞ്ഞിരിക്കുകയാണ്.
ഉം.
ഇദ്ദേഹത്തെ മാറ്റിയിട്ട് കൊണ്ടുവരേണ്ട കീഴ്വഴക്കം അനുസരിച്ച് കൊണ്ടുവരേണ്ട രണ്ടാമത്തെ വോട്ട് കിട്ടുന്ന വൈസ് പ്രസിഡന്റ് കമല ഹാരിസ്.
കമലാ ഹാരിസിന്
ഈ കമല ഹാരിസ് വരുമ്പം ഇൻഡോ ആഫ്രിക്കൻ വംശജയാണ്, അവരെ അവിടുത്തെ വെള്ളക്കാർ അംഗീകരിക്കത്തില്ല. രണ്ടാമത് അവരെ മാറ്റിയാൽ മറ്റൊരു വോട്ട് പോറും. ആകപ്പാടെ ബൈഡൻ പറയും ഞാൻ മാറത്തുമില്ല.
ചക്ക കുഴയും പോലെ കുഴഞ്ഞു.
ആ ചക്കോഴി ആകപ്പാടെ ഇപ്പം അഭിപ്രായ വോട്ടെടുപ്പിൽ ട്രംപ് മുന്നിൽ നിൽക്കുകയാണ്. ബൈഡൻ അനുകൂലമായിട്ട് നിന്ന മാധ്യമങ്ങൾ ഉൾപ്പെടെയുള്ള ഈ സ്ഥാനാർത്ഥിയെ അവിടെ വെച്ച് മുന്നോട്ട് പോയാൽ ബുദ്ധിമുട്ടുണ്ടാവും എന്നുള്ള രീതിയിലേക്ക് വന്നിരിക്കുകയാണ്. അത്തരത്തിൽ അമേരിക്കൻ തെരഞ്ഞെടുപ്പ് വീണ്ടും ട്രംപിന്റെ കളത്തിലേക്ക്.
പക്ഷെ അമേരിക്കൻ തെരഞ്ഞെടുപ്പ് ട്രംപിന്റെ കളത്തിലേക്ക് വരുന്നു എന്ന് അറിയുമ്പോഴേക്കും ട്രംപിന്റെ സകല കേസുകളും ഒരു കുത്തിപ്പൊക്കിക്കൊണ്ട് വരികയാണ്,
അല്ല, ഈ സകല കേസുകളും പുള്ളി കുത്തിപ്പൊക്കി പല കേസുകൾക്കും പുള്ളി ജാമ്യത്തിലാണ്.
ജാമ്യത്തിലാണ്.
പല കേസുകളും അപ്പീൽ കൊടുത്തിട്ടുണ്ട്. പെണ്ണ് കേസ് അല്ലെങ്കിൽ സ്ത്രീ സ്ത്രീ വിഷയങ്ങൾ കേസ് ആവശ്യം പോലെ, അഴിമതി കേസുകൾ ആവശ്യം പോലെ.
ആ
ഇപ്പം ഇതിന് ശേഷം ഇപ്പം ഇപ്പം ഈ അടുത്ത ദിവസങ്ങളിൽ തന്നെ എന്തും വേണ്ടി കേസുകൾ ഓരോ ദിവസവും കേസുകൾ വന്നിട്ടുണ്ട്. അപ്പം മനഃപൂർവ്വം പുള്ളിയെ എങ്ങനെയും മാറ്റി നിർത്താൻ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്.
അതിന്റെ അർത്ഥം ട്രംപിനൊരു അപ്പർ ഹാൻഡ് ഉണ്ടെന്ന് തന്നെയാണല്ലോ.
ആ അപ്പം അപ്പർ ഹാൻഡ് അവിടെ ഉണ്ട്. അപ്പർ ഹാൻഡ് ഇപ്പം ഇപ്പോൾ നമ്മൾ ഈ അഭിപ്രായ സർവേയിൽ ട്രംപാണ് മുമ്പിൽ.
ഉം.
ഇപ്പം ഈ ഒരു ഇത് ഒരു ഡിബേറ്റ് കഴിഞ്ഞപ്പോഴത്തേന് ട്രംപ് വളരെ മുന്നിലായി, അദ്ദേഹം വളരെ പുറകിലെ. ആ പാർട്ടിക്കകത്ത് തന്നെ വലിയ പ്രതിസന്ധിയാണ്. ആ സ്ഥാനാർത്ഥി ഇന്ന് ജയിക്കത്തില്ലെന്ന് പാർട്ടിക്കാർ പറഞ്ഞു തുടങ്ങി. പൊതുസമ്മതർ ഇത്തരത്തിലൊരു പ്രസിഡന്റ് അമേരിക്കയ്ക്ക് വേണ്ട എന്ന് തുടങ്ങി. അപ്പം ഈ ന്യൂയോർക്ക് ടൈംസൊക്കെ വായിച്ചിരുന്ന ജനാധിപത്യവാദികൾ അല്ലാത്ത ട്രംപ് മാറിയിരിക്കണമെന്നൊക്കെ പറഞ്ഞുകൊണ്ടായിരുന്നല്ലോ. അപ്പം ഇദ്ദേഹം ജനാധിപത്യവാദിയാണ്. അപ്പോൾ ആ രീതിയിലുള്ള പ്രചരണമൊക്കെ അപ്രസക്തമായി. ട്രംപ് ഈ പറഞ്ഞതുപോലെ ഇലക്ഷന് ജയിക്കുന്ന ഒരവസ്ഥ വന്ന്. നമ്മളീ പറഞ്ഞു വയ്ക്കാൻ ആഗ്രഹിക്കുന്നത് ഈ രാജ്യത്തുടനീളം രാജ്യത്തിൻ്റെ താല്പര്യത്തിനനുസരിച്ച് അല്ലെങ്കിൽ ഈ നുഴഞ്ഞുകയറ്റക്കാരൻ്റെയും തീവ്രവാദികളുടെയും അവസരങ്ങൾ കൊടുക്കാത്ത ഭരണാധികാരികളെ വളരെ കൃത്യമായിട്ട് ഒഴിവാക്കുന്നതിന് വേണ്ടി ലോകത്ത് ഒന്നിച്ച് നിൽക്കുന്ന ഇസ്ലാമിസ്റ്റുകളുടെയും അല്ലെങ്കിൽ അതിനോട് ചേർന്ന് നിൽക്കുന്ന മാധ്യമങ്ങളുടെയും അതിനോട് ചേർന്ന് നിൽക്കുന്ന രാജ്യങ്ങളുടെയൊക്കെ ഒരു കൂട്ടായ്മയായിരുന്നു ട്രംപിനെ രണ്ടാമത് അമേരിക്കൻ പ്രസിഡൻ്റാക്കാതിരിക്കാനുള്ള ശ്രമം നടത്തിയത്.
ഉം. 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 ഉം.
ഇത് ഈ ഈ രണ്ടായിരത്തി പതിനാലിന് ശേഷം ഇന്ത്യ മഹാരാജ്യത്തിന് സംഭവിച്ചുകൊണ്ടിരിക്കുന്ന അതിൻ്റെ ഏറ്റവും ആഞ്ഞു പിടിച്ച ഒരു ഇലക്ഷനാണ് രണ്ടായിരത്തി ഇരുപത്തിനാലില്.
ഉം.
അതിനെയൊക്കെ അതിജീവി അതിജീവിച്ച് മോദി വന്നിരിക്കുകയാണ്. മോദിക്കത് എല്ലാം അറിയാമായിരുന്നു. പക്ഷേ അതിനെ തരണം ചെയ്ത് മോദി വന്നു.
ഉം.
ഇനി മോദി, ധനുഷ് പറഞ്ഞത് മോദിയുടെ ഒരു സുവർണ്ണകാലം തന്നെയായിരിക്കും. അതൊക്കെ അവർ വളരെ കൃത്യമായിട്ട് കൈകാര്യം ചെയ്യും.
അതെ.
അപ്പം ഞാനീ പറഞ്ഞത് അമേരിക്കയിൽ വീണ്ടും ഒരു നല്ല കാലം, അമേരിക്കയ്ക്ക് വേണ്ടിയുള്ള ഒരു നല്ല കാലം ട്രംപിൻ്റെ കാലത്തിൽ കൂടി വരുമെന്നാണ് തോന്നുന്നത്.
ഉം.
അമേരിക്കൻ തെരഞ്ഞെടുപ്പ് ലോകത്ത് ഇന്ന് എല്ലാ മാധ്യമങ്ങളും ഇന്ന് ഇന്നലെയായിട്ട് ചർച്ച ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
ഉം.
അപ്പോൾ അമേരിക്കയിൽ വീണ്ടും അമേരിക്കയ്ക്ക് ഉതകുന്ന അല്ലെങ്കിൽ ആ രാജ്യത്തിൻ്റെ താല്പര്യം കൊണ്ടുപോകുന്ന ഒരു രാജ്യസ്നേഹിയായിട്ടുള്ള പ്രസിഡന്റ് ആരും പറഞ്ഞു കാണത്തില്ല.
അല്ല, ട്രംപ് വന്നാല്
ശരിക്കും പറഞ്ഞാൽ ഇത്തരത്തിൽ ഒരു ആളാണ് അമേരിക്ക ഈ ട്രംപ് എന്ന് നമ്മളെ നമ്മളെ പറഞ്ഞു. ഞാനിതുവരെ കേട്ടിട്ടുമല്ലോ, പത്രങ്ങൾ പോലും എഴുതുന്നില്ല അതെ അതെ എഴുതുന്നില്ല അതിന്.
അല്ല, ട്രംപ് വന്ന വേറൊരു കാര്യമുണ്ട്, എന്താ അറിയോ? അതുകൂടെ പറഞ്ഞ് നമുക്ക് നിർത്താം. ട്രംപ് വന്നാൽ നമ്മുടെ നല്ല സുഹൃത്തായിരിക്കും. ഏഹ് സുഹൃത്തല്ലെങ്കിൽ പോലും മണ്ണ് വാരിയിടത്തില്ല കഞ്ഞിയിൽ. ഈ ബൈഡൻ അങ്ങനെയല്ല, ബൈഡൻ നമ്മുടെ കഞ്ഞിയിൽ മണ്ണ് വാരിയിടും. ആ, അവിടെ ഇരുന്ന് നമ്മളെ സപ്പോർട്ട് ചെയ്യുന്നു എന്ന് പറയുകയും ചെയ്യും, എന്നാൽ അടിയിൽ കൂടെ പണി വയ്ക്കുകയും ചെയ്യും.
അല്ല, ഇപ്രാവശ്യം തെരഞ്ഞെടുപ്പിന് എല്ലാവരും ചെന്നുകൊണ്ടിരുന്ന കാര്യം ഇപ്പോഴും ഇപ്പൊ കഴിഞ്ഞ ദിവസവും വിദേശകാര്യ മന്ത്രാലയത്തിൽ നിന്ന് വന്നല്ലോ, ഇവിടുത്തെ നമ്മുടെ ഈ നമ്മുടെ ഈ കുടിയേറ്റക്കാർക്ക് തന്നെയുള്ള അല്ലെങ്കിൽ ഇവിടൊക്കെ ജനാധിപത്യ അല്ലെങ്കിൽ അല്ലെങ്കിൽ മതേതരത്വ സംവിധാനം ആ തകരുന്നുണ്ട്.
ആ അതെ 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 ആ അതെ അതെ ട്രംപിന്റെ ഏറ്റവും വലിയ ശത്രു എന്ന് പറഞ്ഞാൽ ചൈനയാണ്. അതെ അതെ ആ അവിടെ ഇരുന്നുകൊണ്ട് നമ്മളെ കാര്യം. ആ അതെ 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 അപ്പൊ അതിന് അത് അത് നേരിടാൻ ഉതകുന്നൊരു എന്താണ് ഫോറിൻ മിനിസ്ട്രി തന്നെയാണ് ഇവിടെ ഉള്ളത്.
അപ്പൊ ഇതിലുള്ള സംസാരങ്ങളൊക്കെ പുള്ളി നടത്തുന്നുണ്ട് നിരന്തരമായിട്ട്.
ജയശങ്കർ കൃത്യമായിട്ടുള്ള മറുപടി കൊടുക്കും.
ഉള്ള അത് അല്ല, ഓ അതെ അതെ
കഴിഞ്ഞ തവണ ട്രംപിന്റെ ഒരു സംഭവം എന്ന് പറഞ്ഞാൽ, ട്രംപ് ആണെങ്കിൽ അത് നരേന്ദ്രമോദിയും ട്രംപും ആകുമ്പോൾ ഉണ്ടല്ലോ, ലോക രാജ്യങ്ങളിൽ നല്ലൊരു രീതിയിൽ മുന്നോട്ട് പോകാൻ നല്ല ഹെൽത്തി ആയിട്ടുള്ള ഒരു കോമ്പറ്റീഷൻ പലപ്പോഴുമായിട്ട് നടക്കും. അതായത് ഇവിടെ നിന്ന് അങ്ങോട്ടേക്ക് ഇറക്കുന്ന, അങ്ങോട്ടേക്ക് എക്സ്പോർട്ട് ചെയ്യുന്ന ഗുഡ്സിന് അവിടെ ട്രംപ് തീരുവ കൂട്ടും. സാധാരണ സ്വാഭാവികമായിട്ടും നമ്മുടെ ഇവിടെയുള്ള ആൾക്കാരാണെങ്കിൽ നമ്മൾ അവിടെ പോയി കാലി പിടിക്കുക ചെയ്യുന്നത്. നരേന്ദ്രമോദി എന്ത് ചെയ്തു? അമേരിക്കയിൽ നിന്ന് ഇങ്ങോട്ട് ഇറങ്ങുന്നതിന് തീരുവ കൂട്ടി, ട്രംപ് ഇരിക്കുന്ന കാലത്താണ്.
അതെ.
അങ്ങനെ ഒരു നല്ലൊരു ഹെൽത്തി കോമ്പറ്റീഷനുമായിട്ട് മുന്നോട്ട് പോകാനായിട്ട് ട്രംപ് വന്നു കഴിഞ്ഞാൽ സാധിക്കുകയും ചെയ്യും.
മാത്രമല്ല നമ്മുടെ ട്രംപ് നമ്മുടെ പ്രധാനമന്ത്രിയായിട്ട് വളരെ ഒരു പുള്ളി ആരുമായിട്ടും അഡ്ജസ്റ്റ് ചെയ്തില്ലെന്ന് പറഞ്ഞു. പക്ഷേ ഈ ഇന്ത്യൻ പ്രധാനമന്ത്രിയായിട്ട് ആ പ്രധാനമായിട്ട് വളരെ സൗഹൃദമായിരുന്നു, നല്ല രീതിയിലുള്ള ഇത് നമുക്ക് എന്ന് വെച്ചാൽ കൃത്യമായ ഈ ഈ ബൈഡൻ്റെയൊക്കെ കൂട്ട് കളങ്കമില്ലാത്ത ഒരു സൗഹൃദമായിരുന്നു.
ആ ഇന്ത്യൻ പ്രധാനമന്ത്രിയായിട്ട് സൗഹൃദമായിട്ട് അഡ്ജസ്റ്റ് ചെയ്യുകയും ചെയ്യും. അതെ അതെ അതെ.
കാരണം ഇപ്പോൾ ധനുഷ് പറഞ്ഞ പോലെ ഇടപെടേണ്ട കാര്യത്തിൽ അയാൾ കൃത്യമായിട്ട് ഇടപെടുമായിരുന്നു. അപ്പോൾ അത്തരത്തിലുള്ള ഭരണാധികാരി വേണ്ട, അല്ലെങ്കിൽ ഇസ്ലാമിസ്റ്റുകളുടെയൊക്കെ ഒരു താല്പര്യം അതാണ് ബൈഡൻ. ഇപ്പോൾ അത് അമേരിക്കയ്ക്ക് ബോധ്യമായി, ബൈഡൻ നേരിട്ട് ബോധ്യപ്പെടുത്തി ട്രംപ് വരുമെന്ന് തന്നെയാണ് തോന്നുന്നത്. അങ്ങനെ വരട്ടെ എന്ന് നമ്മൾ ആഗ്രഹിക്കുന്നു.